നിർദിഷ്ട എരുമേലി ശബരി വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് പുതുക്കിയ വിജ്ഞാപനം 2 മാസത്തിനുള്ളിൽ സർക്കാർ പുറപ്പെടുവിക്കും. മുമ്പുണ്ടായ വിജ്ഞാപനത്തിലെ ന്യൂനതകൾ പരിഹരിച്ചാണ് സാമൂഹികാഘാത പഠനം വീണ്ടും നടത്തുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ കൈവശക്കാരായ ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയ സാഹചര്യത്തിലാണ് തുടർ നടപടികൾ. സാമൂഹികാഘാത പഠനം സ്വതന്ത്ര ഏജൻസിയെ നിയോഗിച്ച് നടത്തുമെന്നും സർക്കാർ ഹൈക്കോടതിയെ ധരിപ്പിച്ചിരുന്നു. 441 കൈവശക്കാരുടെ 1000-ത്തോളം ഹെക്ടർ ഏറ്റെടുക്കുവാൻ കഴിഞ്ഞ മാർച്ചിലാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. സാമൂഹികാഘാത പഠനം നടത്തിയതും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണ്ണയിച്ചതും ചട്ടവിരുദ്ധമാണെന്ന വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതി നടപടികൾ സ്റ്റേ ചെയ്തത്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്ക് എന്നതിൽ കോടതിയിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന് ഉടമസ്ഥാവകാശമുള്ള ഭൂമി എന്ന പേരിലാണ് വിജ്ഞാപനമെന്നായിരുന്നു ഹർജിക്കാരുടെ പ്രധാന വാദം. കൂടാതെ സാമൂഹികാഘാത പഠനം നടത്തിയ സെന്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണെന്നും സർക്കാർ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിക്കാർ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. 579 കുടുംബങ്ങളെ പദ്ധതി ബാധിക്കുമെന്നും ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിന് ന്യായമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എസ്റ്റേറ്റിന് പുറത്ത് താമസിക്കുന്ന 358 കുടുംബങ്ങളും ലയങ്ങളിൽ താമസിക്കുന്ന 221 കുടുംബങ്ങളും ഉൾപ്പെടെയാണ് 579 കുടുംബങ്ങൾ. എരുമേലി പഞ്ചായത്ത് നാലാം വാർഡാണ് പ്രധാനമായും ചെറുവള്ളി എസ്റ്റേറ്റ്. കുടുംബങ്ങളുടെ എണ്ണം, ജീവിതമാർഗം, അഭിപ്രായങ്ങൾ, വീടിൻ്റെ നിലവാരം, ഭൂമിയുടെ ഉടമസ്ഥത, കൃഷികൾ തുടങ്ങിയ വിവരങ്ങളാണ് ശേഖരിക്കേണ്ടത്. ഇതിനുശേഷം ദേശവാസികളെ വിളിച്ചുകൂട്ടി പരാതികൾക്കും ആശങ്കകൾക്കും മറുപടിയും നൽകും. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.